Once in Blasters always a Blaster. ഈ പറയുന്നത് വിദേശ താരങ്ങളുടെ കാര്യത്തിലായിരിക്കും കൂടുതൽ ആപ്ലിക്കബിൾ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരൊറ്റ കളിയെങ്കിലും ആ മഞ്ഞ ജേഴ്സിയിൽ തന്റെ വിയർപ്പ് പറ്റിച്ച് കളിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്നും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബ്ബ് മറക്കാത്ത ഓർമ്മയായിരിക്കും. ജോസഫ് പ്രീറ്റോ കുരിയസിനെ പോലെയും കെർവൻസ് ബെൽഫോർട്ടിനെ പോലെയും പിന്നെ നമ്മുടെ ആരൺ ഹ്യൂസിനെ പോലെയും ഹങ്ബർട്ടിനെ പോലെയുമുള്ള താരങ്ങൾ നമുക്ക് സമ്മാനിച്ച ഓർമ്മകൾ അത്തരത്തിലൊക്കെയാണ്. അവരുടെയൊക്കെ ഹൃദയത്തിൽ ഇന്നും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന കുഞ്ഞ് ഇന്ത്യൻ ക്ലബ്ബുണ്ട് എന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിന് വിദേശ താരങ്ങൾ ഹൃദയത്തിൽ ഒരു പ്രത്യേക ഇടം നൽകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നാണ്. ഇപ്പം നമ്മുടെ ഇയാൻ ഹ്യൂമും അതുപോലെയൊക്കെ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നും അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഈ സീസണിന്റെ പാതിയിൽ വെച്ച് വന്നു കയറിയ താരമാണ് ലിത്വാനിയൻ ക്യാപ്റ്റനായിട്ടുള്ള ഫെഡോ ചെർണിച്ച്. ചെർണിച്ചിനും ഹൃദയത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ വലിയ സ്ഥാനം നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അവസാനത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റ് വെളിവാക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്: ഈ സീസൺ വളരെ മനോഹരമായിട്ടല്ല അവസാനിപ്പിച്ചതെന്ന് നമുക്കറിയാം. പ്രൊഫഷണൽ ഫുട്ബോൾ ഇങ്ങനെയാണ്, എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല. പക്ഷേ എന്റെ ഭാവിയുടെ കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബിൽ എനിക്ക് തുടരാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോൾ യാതൊന്നും പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും എല്ലായ്പ്പോഴും ഈ സ്നേഹവും പിന്തുണയും ഞാൻ ഒരിക്കലും മറക്കാതിരിക്കും. ഈ ക്ലബ്ബ് എനിക്ക് നൽകിയ സ്നേഹവും പിന്തുണയും വളരെ വലുതാണ്. ഞാനിവിടെ ഒരുപാട് നിമിഷ ഒരുപാട് നല്ല ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. ഈ ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിൽ കുറച്ചു കാലമെങ്കിലും അംഗമായിരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എന്റെ ഭാവിയിൽ ഞാൻ ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ ഇല്ലയോ അതൊന്നും കാര്യമല്ല. എന്റെ കരിയറിന്റെ ഫ്യൂച്ചറിൽ എന്താണ് നടക്കുന്നതെന്ന് എനിക്ക് യാതൊന്നും അറിയില്ല. എന്നാൽ പോലും ഞാൻ എന്നും എല്ലായ്പ്പോഴും ഒരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ ആയിരിക്കും എന്നാണ് ഫെദോ ചെർണിച്ച് പറഞ്ഞിരിക്കുന്നത്. പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് സൂചിപ്പിക്കുന്നത് ആളിന് ബ്ലാസ്റ്റേഴ്സിൽ തുടരാൻ ആഗ്രഹമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് എന്റെ ഫ്യൂച്ചറിന്റെ കാര്യം എന്തായിരിക്കും എന്ന് എനിക്കറിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന് ചെർണിച്ചിനെ കൂടെ നിർത്താൻ ആഗ്രഹം ഉണ്ടായിരിക്കില്ല. കാരണം പെപ്ര വരുന്നു, ജോഷ വരുന്നു, പിന്നെ ദിമിയെ ഓൾറെഡി സ്ക്വാഡിൽ നിലനിർത്തും എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. പിന്നെ നമ്മുടെ നോഹ സദോയി ഗോവയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം ഫ്രണ്ടിൽ റോ കളിക്കുന്ന താരങ്ങൾ ഡിഡിയായിരിക്കും. അപ്പൊ പിന്നെ ചെർണിച്ചിന്റെ ആവശ്യം ഇവിടെ ഉണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് തന്നെ ചെർണിച്ചിന് ഇവിടെ തുടരാൻ ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് പുള്ളിയുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണ് പറയുന്നത് എന്റെ ഭാവിയുടെ കാര്യം എന്താകുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്നിരുന്നാൽ പോലും ഞാൻ എല്ലായ്പ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ആരാധകനായിരിക്കും. Always want to be in Blasters family. എന്നും ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിൽ തുടരാൻ ചെർണിച്ച് ആഗ്രഹിക്കുന്നുണ്ട്.